ആലപ്പുഴ ഗവൺമെന്റ് ഡെന്റൽ കോളേജിന്റെ അംഗീകാരം ഇന്ത്യൻ ഡെന്റൽ കൗൺസിൽ താൽക്കാലികമായി റദ്ദാക്കി. സംഭവത്തിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ റോഡിൽ പഠനം നടത്തി. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. അടുത്ത വർഷം കോളേജിലേക്ക് പ്രവേശനം നടത്തരുതെന്നാണ് ഡെന്റൽ കൗൺസിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. 2014-ലാണ് ഡെന്റൽ കോളേജ് വണ്ടാനത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. വാടക കെട്ടിടത്തിലാണ് കഴിഞ്ഞ 10 വർഷമായി കോളേജ് പ്രവർത്തിക്കുന്നത്. 50 സീറ്റുമായി പ്രവർത്തനം തുടങ്ങിയ കോളേജ് നിലവിൽ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ യാതൊരു അടിസ്ഥാന സൗകര്യമില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി.
ഇപ്പൊ 2024-ൽ വന്ന ഇൻസ്പെക്ഷനിൽ ഞങ്ങൾ ഇതുവരെ മാറിയിട്ടില്ല. 10 കൊല്ലം ഞങ്ങൾ മാറാ മാറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇനി അടുത്ത വർഷം തൊട്ട് ഈ കോളേജിലേക്ക് പുതിയ കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നതല്ല, ഇവിടെ ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ ബാക്കി ഗവൺമെന്റ് കോളേജുകളിലേക്ക് മാറിപ്പോകണമെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ കോളേജിന്റെ അഫിലിയേഷൻ പോയി, ഞങ്ങളുടെ കോളേജ് കെട്ടിടം പണിത് തരണം, അവിടുന്ന് ബില്ല് പാസ്സാക്കണമെന്ന്. ഞങ്ങൾക്ക് അറിയാമെന്നില്ല എന്ത് അവസ്ഥയാണ് ഞങ്ങൾ അനുഭവിക്കുന്നതെന്ന്.
കുറുവൻതോട് ദേശീയപാതയോട് ചേർന്നാണ് പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. 2018-ൽ കെട്ടിട നിർമ്മാണം തുടങ്ങിയെങ്കിലും ഇനിയും പൂർത്തിയായിട്ടില്ല. 2021-ൽ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു കരാർ. എന്നാൽ പൂർത്തിയായ നിർമ്മാണത്തിന്റെ പകുതി തുക പോലും കരാറുകാർക്ക് നൽകാത്തതിനാൽ നിർമ്മാണം നിലച്ചു. ഇവിടെ ഹോസ്റ്റൽ സൗകര്യവുമില്ല. സ്വന്തമായി കെട്ടിടം പോലുമില്ലാത്ത സാഹചര്യത്തിലാണ് അംഗീകാരം റദ്ദാക്കിയത്. പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെ മറ്റു കോളേജിലേക്ക് മാറ്റാനും കൗൺസിൽ നിർദ്ദേശിച്ചു. 2018, 2021 വർഷങ്ങളിലും കോളേജിന്റെ അംഗീകാരം ഡെന്റൽ കൗൺസിൽ റദ്ദാക്കിയിരുന്നു. വൈകാതെ കെട്ടിടം പൂർത്തിയാക്കി കോളേജ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാമെന്ന കോളേജ് അധികാരികളുടെ ഉറപ്പിലാണ് അന്ന് അംഗീകാരം പുനഃസ്ഥാപിച്ചത്. എന്നാൽ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റാൻ കഴിയാതെ വന്നതോടെ അംഗീകാരം റദ്ദാക്കി. ഇതിൽ പ്രതിഷേധിച്ചാണ് ഹൗസ് സർജന്മാരും വിദ്യാർത്ഥികളും ക്ലിനിക്കുകൾ ബഹിഷ്കരിച്ച് സമരം നടത്തിയത്. വണ്ടാനത്തെ ഡെന്റൽ കോളേജ് വളപ്പിൽ നിന്നും പ്രകടനമായി എത്തിയ വിദ്യാർത്ഥികൾ ദേശീയപാതയിൽ പ്രതീകാത്മകമായ ക്ലാസ് നടത്തി. തുടർന്ന് പുതിയ കെട്ടിടത്തിലേക്ക് വിദ്യാർത്ഥികൾ മാർച്ച് നടത്തി. Amrita news, Alappuzha.